Hi friends, Eduplus Learning Classes പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. L P U P sixty days ചാലഞ്ചുമായി ബന്ധപ്പെട്ടുകൊണ്ട് ഇന്ന് നമുക്ക് കെമിസ്ട്രിയുടെ ഭാഗത്ത് പഠിക്കാനുള്ളത് വാതക നിയമങ്ങളാണ്. അതുമായി ബന്ധപ്പെട്ടുകൊണ്ട് പി എസ് സി മുൻപ് ചോദിച്ചിട്ടുള്ള ചോദ്യങ്ങളും അതിനോടനുബന്ധിച്ചുകൊണ്ടുള്ള കാര്യങ്ങളും നമുക്ക് പഠിച്ചെടുക്കാം. ആദ്യത്തെ ചോദ്യം, ഒരു വാതകത്തിൻ്റെ വ്യാപ്തവും തന്മാത്രകളുടെ എണ്ണവും തമ്മിൽ ബന്ധിപ്പിക്കുന്ന നിയമം ഏതാണ്? ഒരു വാതകത്തിൻ്റെ വ്യാപ്തവും തന്മാത്രകളുടെ എണ്ണവും തമ്മിൽ ബന്ധിപ്പിക്കുന്ന നിയമം avogrado നിയമമാണ്. avogrado നിയമമാണ് ഒരു വാതകത്തിൻ്റെ വ്യാപ്തവും തന്മാത്രകളുടെ എണ്ണവും തമ്മിൽ ബന്ധിപ്പിക്കുന്ന നിയമം. നിശ്ചിത ഊഷ്മാവിലും മർദ്ദത്തിലും സ്ഥിതി ചെയ്യുന്ന ഏതൊരു വാതകത്തിൻ്റെയും വ്യാപ്തം അതിലടങ്ങിയിരിക്കുന്ന മോളുകളുടെ എണ്ണത്തിന് ആനുപാതികമാണ് എന്നതാണ് avogrado niyamam. നിശ്ചിത ഊഷ്മാവിലും മർദ്ദത്തിലും സ്ഥിതി ചെയ്യുന്ന ഏതൊരു വാതകത്തിൻ്റെയും വ്യാപ്തം അതിലടങ്ങിയിരിക്കുന്ന മോളുകളുടെ എണ്ണത്തിന് ആനുപാതികമാണ്. ഇതാണ് avogrado niyamam പറയുന്നത്. avogrado niyamam അനുസരിച്ച് വി പ്രൊപ്പോർഷണൽ ടു എൻ ആണ്. വി എന്ന് പറയുന്നത് വ്യാപ്തമാണ്, എൻ എന്ന് പറയുന്നത് മോളുകളുടെ എണ്ണമാണ്. ഇതാണ് avogrado നിയമവുമായി ബന്ധപ്പെട്ട ഗ്രാഫ്. വാതകങ്ങളുടെ വ്യാപ്തം, മർദ്ദം ഇവ തമ്മിലുള്ള ബന്ധം പരീക്ഷണത്തിലൂടെ സ്ഥാപിച്ച ബ്രിട്ടീഷ് ഭൗതിക രസതന്ത്ര ശാസ്ത്രജ്ഞനാണ് റോബർട്ട് ബോയിൽ. വാതകങ്ങളുടെ വ്യാപ്തം, മർദ്ദം ഇവ തമ്മിലുള്ള ബന്ധം പരീക്ഷണങ്ങളിലൂടെ സ്ഥാപിച്ച ബ്രിട്ടീഷ് ഭൗതിക രസതന്ത്ര ശാസ്ത്രജ്ഞനാണ് റോബർട്ട് ബോയിൽ. സ്ഥിര താപനിലയിൽ നിശ്ചിത അളവ് വാതകത്തിൻ്റെ വ്യാപ്തം ബാഹ്യമർദ്ദത്തിന് വിപരീത അനുപാതത്തിലായിരിക്കും എന്ന് പ്രസ്താവിക്കുന്ന നിയമമാണ് ബോയിൽ നിയമം. സ്ഥിര താപനിലയിൽ നിശ്ചിത അളവ് വാതകത്തിൻ്റെ വ്യാപ്തം ബാഹ്യമർദ്ദത്തിന് വിപരീത അനുപാതത്തിലായിരിക്കും എന്ന് പ്രസ്താവിക്കുന്നതാണ് ബോയിൽ നിയമം. ബോയിൽ നിയമം അനുസരിച്ച് V inversely proportional to P ആണ്, ടി കോൺസ്റ്റൻ്റ് ആയിരിക്കും. ബോയിൽ നിയമവുമായി ബന്ധപ്പെട്ട ഗ്രാഫ് ഇതാണ്. ഒരു അക്വേറിയത്തിൻ്റെ ചുവട്ടിൽ നിന്ന് ഉയരുന്ന വായു കുമിളകളുടെ വലിപ്പം മുകളിലേക്ക് എത്തുന്തോറും കൂടി വരുന്നതിനെക്കുറിച്ച് വിശദീകരിക്കുന്ന നിയമം ബോയിൽ നിയമമാണ്. ഒരു അക്വേറിയത്തിൻ്റെ ചുവട്ടിൽ നിന്ന് ഉയരുന്ന വായു കുമിളകളുടെ വലിപ്പം മുകളിലേക്ക് എത്തുന്തോറും കൂടി വരുന്നു. കാരണം മുകളിലോട്ട് പോകുന്തോറും പ്രഷർ അല്ലെങ്കിൽ മർദ്ദം കുറഞ്ഞു വരുന്നത് കൊണ്ടാണ്. ഇതിനെക്കുറിച്ച് വിശദീകരിക്കുന്ന നിയമമാണ് ബോയിൽ നിയമം. വ്യാപ്തവും താപനിലയും തമ്മിലുള്ള ബന്ധം സ്ഥിരീകരിച്ച ഫ്രഞ്ച് ശാസ്ത്രജ്ഞനാണ് ജാക്വസ് ചാൾസ്. വ്യാപ്തവും താപനിലയും തമ്മിലുള്ള ബന്ധം സ്ഥിരീകരിച്ച ഫ്രഞ്ച് ശാസ്ത്രജ്ഞനാണ് ജാക്വസ് ചാൾസ്. അദ്ദേഹം കൊണ്ടുവന്നതാണ് ചാൾസ് നിയമം. സ്ഥിരമർദ്ദത്തിൽ സ്ഥിതി ചെയ്യുന്ന ഒരു നിശ്ചിത മാസ് വാതകത്തിൻ്റെ വ്യാപ്തം കെൽവിൻ സ്കെയിലിലെ ഊഷ്മാവിന് നേർ ആനുപാതികമാണ്. ഇതാണ് ചാൾസ് നിയമത്തിൽ പറയുന്നത്. സ്ഥിരമർദ്ദത്തിൽ സ്ഥിതി ചെയ്യുന്ന മർദ്ദമാണ് അവിടെ സ്ഥിരമായിരിക്കുന്നത്, കോൺസ്റ്റൻ്റ് ആയിരിക്കുന്നത് പ്രഷറാണ്. സ്ഥിരമർദ്ദത്തിൽ സ്ഥിതി ചെയ്യുന്ന ഒരു നിശ്ചിത മാസ് വാതകത്തിൻ്റെ വ്യാപ്തം കെൽവിൻ സ്കെയിലിലെ ഊഷ്മാവിന് നേർ ആനുപാതികമാണ് എന്ന് പറയുന്നതാണ് ചാൾസ് നിയമം. വി പ്രൊപ്പോർഷണൽ ടു ടി ആണ്. ചാൾസ് നിയമവുമായി ബന്ധപ്പെട്ട ഗ്രാഫാണിത്. വായു നിറച്ച ഒരു ബലൂൺ വെയിലത്ത് വെച്ചാൽ പൊട്ടുന്നതിന് കാരണം താപനില കൂടുമ്പോൾ വായുവിൻ്റെ വ്യാപ്തം കൂടുകയും ബലൂൺ വികസിച്ച് പൊട്ടിപ്പോവുകയും ചെയ്യുന്നു. വായു നിറച്ച ഒരു ബലൂൺ വെയിലത്ത് വെച്ചാൽ പൊട്ടാൻ കാരണം താപനില കൂടുന്ന സമയത്ത് വായുവിൻ്റെ വ്യാപ്തം കൂടുകയും ബലൂൺ വികസിച്ച് പൊട്ടിപ്പോവുകയും ചെയ്യുന്നു. ഒരു നിശ്ചിത മാസ് വാതകത്തിൻ്റെ വ്യാപ്തം സ്ഥിരമായിരുന്നാൽ അതിൻ്റെ മർദ്ദം അബ്സല്യൂട്ട് സ്കെയിലിൽ താപനിലയ്ക്ക് നേർ അനുപാതത്തിലായിരിക്കും എന്ന് പ്രസ്താവിക്കുന്ന നിയമമാണ് ഗേ ലുസാക്ക് നിയമം. ഗേ ലുസാക്ക് നിയമം. ഒരു നിശ്ചിത മാസ് വാതകത്തിൻ്റെ വ്യാപ്തം സ്ഥിരമായിരുന്നാൽ അതിൻ്റെ മർദ്ദം അബ്സല്യൂട്ട് സ്കെയിലിൽ താപനിലയ്ക്ക് നേർ അനുപാതത്തിലായിരിക്കും എന്ന് പ്രസ്താവിക്കുന്ന നിയമമാണ് ഗേ ലുസാക്ക് നിയമം. പി പ്രൊപ്പോർഷണൽ ടു ടി ആണ് ഇവിടെ വരുന്നത്. ഗേ ലുസാക്ക് നിയമവുമായി ബന്ധപ്പെട്ടുകൊണ്ടുള്ള ഗ്രാഫാണ് ഈ കാണുന്നത്. ഇത്രയുമാണ് ഈ ഭാഗത്ത് പ്രധാനമായും പഠിക്കാനുള്ളത്. ഇതുമായി ബന്ധപ്പെട്ടുകൊണ്ടുള്ള ചോദ്യങ്ങൾ പ്രാക്ടീസ് ചെയ്ത് നോക്കാം. ഈ ക്ലാസ് നിങ്ങൾക്ക് യൂസ്ഫുൾ ആയെന്ന് കരുതുന്നു. യൂസ്ഫുൾ ആവുന്നുണ്ടെങ്കിൽ മറ്റുള്ളവർക്കൂടെ ഒന്ന് ഷെയർ ചെയ്ത് കൊടുക്കുക. അതോടൊപ്പം വീഡിയോ ലൈക്ക് ചെയ്യാനും ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാനും മറക്കരുത്. നിങ്ങളുടെ അഭിപ്രായങ്ങൾ കമൻറ്റിലൂടെ അറിയിക്കുക. നമുക്ക് മറ്റൊരു ക്ലാസ്സുമായി കാണാം. Thank.